ആ നിങ്ങൾ ഷോപ്പൊക്കെ കിടക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് Bur Dubai Al Rafa street, Al Ghubaiba metro. ഈ അൽറഫ സ്ട്രീറ്റ് എന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്താണ്. അപ്പോൾ ലൊക്കേഷൻ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതൊക്കെ പോട്ടെ മക്കളെ, യൂസ്ഡ് ഫോൺസ് നിങ്ങൾ നോക്കുന്നവരാണോ? നമ്മൾ ദുബായിക്കാരെ അല്ലെങ്കിൽ നിങ്ങൾ ഏത് എമിറേറ്റ്സിലാണോ യൂസ്ഡ് ഫോൺ നോക്കുന്നവരാണോ? നമ്മളിവിടെ എല്ലായിടത്തും ഡെലിവറി ഉണ്ട്. ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. ഡെലിവറി അതും നല്ല ഇപ്പം എന്താ പറയുക, പാക്ക് ചെയ്തിട്ട് നല്ല സേഫായിട്ട് തന്നെ നിങ്ങളെ കയ്യിലെത്തും. നീറ്റ് ക്വാളിറ്റിയുള്ള സാധനം നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചത് നിങ്ങൾ ഓർഡർ തന്നാൽ മതി. അപ്പോൾ ലൊക്കേഷൻ ഞങ്ങൾക്ക് ആദ്യം തന്നെ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന ലൊക്കേഷൻ. ഇതെന്താ സംഭവം എന്ന് പറയുക, ഈ മാർക്കറ്റ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഉച്ച ഈ ഒരു സമയമായി കഴിഞ്ഞാൽ 12:42 ഈ ഒരു സമയമായി കഴിഞ്ഞാൽ തന്നെ പണിയെടുക്കുന്നവരെ പടച്ചവനാണ് ദുബായ് അറിയുന്നത്. അതേപോലെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കമ്പ്യൂട്ടർ മാർക്കറ്റാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു ഗുണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ബർദുബായിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മൊബൈൽ എടുക്കുകയും ചെയ്യുക, അതേപോലെ കമ്പ്യൂട്ടറിൻ്റെ സ്പെയർ പാർട്സോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ എന്ത് വേണമെങ്കിലും ഇവിടെ പർച്ചേസ് ചെയ്യാം. ഹോൾസെയിൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു അങ്ങാടിയാണ് Bur Dubai wholesale market. Computer plus നിങ്ങൾക്ക് ഐഫോൺ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വാ, ലൊക്കേഷൻ ഇത് അൽറഫ സ്ട്രീറ്റ് ആണ്. അൽറഫ സ്ട്രീറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഭാഗത്ത് പോലീസ് സ്റ്റേഷൻ വരുന്നുണ്ട്. അവിടെയാണ് മെട്രോ വരുന്നത്, അൽഗുബൈബ മെട്രോ വരുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കാണിച്ചു കൊടുത്തേക്കെ, അവിടെ ഒരു സിഗ്നലുകൾ കണ്ടില്ലേ? ആ സിഗ്നൽ. അപ്പം അവിടെ സിഗ്നലിൽ എന്താ പറയുക, റോള സ്ട്രീറ്റ് അപ്പുറത്തേക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. പിന്നെ അവിടുന്ന് ഇവിടെ വൺ വേ കേട്ടോ റോഡ്. അപ്പോൾ നമ്മൾ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. ഷോപ്പ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഷോപ്പ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ലൊക്കേഷൻ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൽക്ക് വീണ്ടും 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 ഞാൻ തെളിയിച്ചുകൊണ്ടിരുന്നിട്ട് വീഡിയോ ചെയ്യണം. കാരണം ഇതാ ഇവിടെ ഇവർ മേലൊരു ബോർഡ് കാണിച്ചു കൊടുത്താ നമ്മളെ ആർക്കും ബോർഡ് കണ്ടില്ലേ? അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇതാ ഈ റൂട്ടിന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പാണ്. ഇതിനുള്ളിൽ തന്നെയാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ഇൻസൈഡിലും ലൊക്കേഷൻ ഞാൻ മറക്കേണ്ട, നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. യൂസ്ഡ് ഫോൺസ് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി അത് എന്താണെന്നുള്ളത് ഞാൻ ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ കയറുമ്പോൾ തന്നെ കാണുന്ന ഈ ഒരു ഷോപ്പാണ് RQ talks. Silva, എന്തൊക്കെയുണ്ട്?
Boss. Sukam.
സുഖല്ലേ?
Ah.
മലയാളം പറയുന്ന എവിടെക്കാരെ?
Ah.
ആഫ്രിക്കക്കാരെ.
Africa, Congo, Congo Kinshasa.
നമ്മളെ ഷോപ്പ് എങ്ങനെയുണ്ട്? How is my shop?
Ah, good enough. This is RQ Talks.
അടിപൊളി അടിപൊളി.
You can get it original here and with warranty also.
ആ With warranty also. പിന്നെ അത് മാത്രമല്ല, ഇത്
You also purchase, right?
Yeah, I'm your
before
Yeah, very good.
Papa.
I
purchase ഇതും purchase
I have already 13
am also buy.
ഇവനും പർച്ചേസ് ചെയ്യുന്നുണ്ട്.
Pro.
പിന്നെ വേറെ ഒന്നും പറയാം, ഇതിനുള്ളിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനുള്ളിൽ എന്ന് പറഞ്ഞ ഒരു മാർക്കറ്റ് ഞാൻ പറഞ്ഞില്ല, കമ്പ്യൂട്ടർ മാർക്കറ്റിൽ ഇനിയിപ്പോൾ റിപ്പയറിങ് ആവട്ടെ എന്തിവിടെ വന്ന് ഞങ്ങൾക്ക് ഏതും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മളെ ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ വീണ്ടും പറഞ്ഞു തരികയാണ്, ഇവിടെ ബർദുബായിൽ വന്നു കഴിഞ്ഞാൽ ഗുണം എന്ന് പറഞ്ഞാൽ ലാപ്ടോപ്പ് ആയാലും യൂസ്ഡ് ഐഫോൺസ് ആയാലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് പോവാം. ഷോപ്പിൽ സ്റ്റോക്കുകൾ നിറഞ്ഞിക്കണ്ടില്ല നിങ്ങൾ. ഇങ്ങോട്ട് വാ ബാ കയറിക്കോ.
നോക്കി, ഏതാ മുതൽ മക്കളെ, ഏതാ സാധനം. ഓണൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ സാധനങ്ങൾ കുത്തി നിറച്ചിരിക്കുകയാണ്. എല്ലാത്തിനും ഓഫറുണ്ട്. ഈ സാധനത്തിന് എല്ലാത്തിനും ഓഫർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. പ്രൈസ് നിങ്ങൾ കേട്ടോളൂ. ഞാൻ ഫോണിൻ്റെ ഓരോന്ന് ഇതാ ഈ ഒരു കണ്ടീഷനാവും നമ്മളെ ഫോൺ. ഇതാ നോക്കാം, എന്താ പാട്. നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ നിങ്ങൾക്ക്? ആ ക്ലീൻ നീറ്റ് പീസ്, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. വേറെ മെയിൻ കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞ പരാതി എന്താ പറയുക, നമ്മൾ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ പോണ സമയത്ത് നമുക്ക് എന്താക്കുന്നത്, സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ഫോണാണ് മാർക്കറ്റിൽ കിട്ടുക എന്നുള്ള പരാതി. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വില കുറച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് സെയിൽ ചെയ്യും. സ്ക്രാച്ച് ഉണ്ടെങ്കിൽ സ്ക്രാച്ച് ഉണ്ടെന്ന് പറയും. അപ്പോൾ ഇനി സമയം കളയാതെ തന്നെ നമുക്ക് ഓരോന്നോരോന്നിൻ്റെ പ്രൈസ് പറയാം. 40 Pro Max 256 GB 2650 dirhams, battery 90+ battery, ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഞങ്ങൾ വാറണ്ടി വിത്ത് വാറണ്ടി, നേരത്തെ അവൻ പറഞ്ഞ പോലെ വിത്ത് വാറണ്ടി ഇവിടെയും കിട്ടും, നാട്ടിലും കിട്ടും, അബുദാബിയിലും നമ്മളെ ബ്രാഞ്ച് ഉണ്ട്. എല്ലാ ഷോപ്പിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. 14 Pro 256 ആണെങ്കിൽ 2250 ദിർഹംസ്, ഏറ്റവും ടോപ്പ് A++ ഗ്രേഡുള്ള സാധനങ്ങൾ പറഞ്ഞത്. പിന്നെ 40 Pro 1 TB 2600 dirhams. ഇത് നോക്കിക്കോളി, neat and clean piece, 90 above percentage battery health with warranty. പിന്നെ അതേപോലെ തന്നെ 13 Pro, 13 പ്രോയിൽ എല്ലാ സാധനങ്ങളും 13 Pro 256 നോക്കിക്കോളി, അത് അവിടെ ഇഷ്ടം പോലെ 13 Pro 256 1700 dirhams. നമ്മൾ ഈ പ്രൈസിന് കൊടുത്തു കഴിഞ്ഞാലും ആ ഒരു മുതലുണ്ടാവും നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ കേട്ടോ. പിന്നുള്ളത് 512 GB 13 Pro നമ്മളെടുത്ത് വരുന്നത് 1850 ദിർഹംസ്, 40 ഇവ ഏതല്ലേ. പിന്നെ 1 TB 1950 dirhams. അപ്പോൾ 30 പ്രോയിൽ എല്ലാ സംഗതികളും സാധനം സ്റ്റോക്ക് ഉണ്ട്. 1 TB ഇതാ, 1 TB ഇതാ നോക്കിക്കോളി, 1 TB അപ്പോൾ 1950 ദിർഹംസ്. പിന്നെ ഒരു മുതലായ മുതലെന്ന് പറഞ്ഞാൽ ഈ ഓണത്തിന് കളിക്കാൻ പോകുന്ന സാധനം ഏതാണെന്ന് അറിയോ? 15 Pro just active, അതും 100 ബാറ്ററിയിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത് എത്ര പ്രൈസ് എന്നറിയോ? 3050 ദിർഹംസ് മാത്രം. 3050 ദിർഹംസിന് 15 Pro നിങ്ങൾക്ക് കിട്ടുകയാണ്, നോക്കിക്കോളി. അപ്പോൾ അതും നിങ്ങൾക്ക് സ്വന്തമാക്കാം, എല്ലാം വാറണ്ടിയോട് കൂടിയിട്ട്. പിന്നുള്ളത് iPhone 16e, ഞങ്ങൾ കൊടുക്കുന്നത് 1650 ദിർഹംസിന് iPhone 16e with warranty with box 256 GB, 256 GB, ഇത് ഒറ്റ പീസുള്ളൂ. പിന്നെ 13 Pro Max ഉണ്ട് 256 GB. 13 Pro Max 256 കൊടുക്കുന്ന പ്രൈസ് 2050 ദിർഹംസ്. അതിൽ 512 GB വരുന്നത് 2150 ദിർഹംസ്. 512 GBയും സ്റ്റോക്ക് ഉണ്ട്, പിന്നെ 1 TB stock ഉണ്ട് 13 Pro മാക്സിൽ. ഇവിടെ അതാ 512 GB ഇതാ, 512 GB stock. അതേപോലെ 1 TB ഇതാ, 1 TB ആകുമ്പോൾ 2350 ദിർഹംസിന് 1 TBയും നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഇത്രയധികം വർത്തിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും തപ്പിക്കോളി, സാധനം കിട്ടൂല. അതേപോലെ 14 ഇതാ 256 GB 13 Pro കൊടുക്കുന്ന വിലക്ക് നമ്മൾ 14 ആക്ടിവേറ്റഡ് ഡിവൈസ് നമ്മൾ കൊടുക്കുന്നത് 100 ബാറ്ററി കേട്ടോ. 100 ബാറ്ററിയുള്ള സാധനം കൊടുക്കുന്നത് 1650 ദിർഹംസ് മാത്രം. ഏതാണ് അതിൽ തന്നെ കളറ് ബ്ലാക്ക്, അതേപോലെ ബ്ലൂ കളറ്, ഇതൊക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ബ്ലാക്കും ബ്ലൂവും സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഏറ്റവും കുറഞ്ഞ വേരിയൻറ്റിൽ iPhone 12 mini ഉണ്ട്, 850 ദിർഹംസ്, ചെറിയ കുഞ്ഞു മോഡൽ അല്ലേ. ഇതാ കുഞ്ഞു മോഡൽ 850 ദിറംസിന് 5G start ചെയ്യുന്ന ഫോണ്. ഇതിനെല്ലാത്തിനും നമുക്കിവിടെ ടാബി തമാര EMI facilities കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേകതയാണ്. എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട്. ഇവിടെ നിർത്ത ഫോണാണെങ്കിലും നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യാം, നല്ല പ്രൈസോട് കൂടിയിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം. പിന്നെ 12 Pro 256 GB 1250 ദിറംസിന്. ഇത് ബാറ്ററിയൊക്കെ ചേഞ്ച്ഡ് ബാറ്ററി ആവും, കാരണം കുറേ മുമ്പ് ഇറങ്ങിയ മോഡൽ. പിന്നെ ചേഞ്ച് ചെയ്യാത്ത 84 83 ആ റേഞ്ചിൽ വരുള്ളൂ, കുറച്ച് മുമ്പ് ഇറങ്ങിയ മോഡലായതുകൊണ്ട്. പിന്നെ 15 Pro Max ആണ് നമ്മളെ കയ്യിലുള്ളത്. 15 Pro Max 256 GB TDRS spec stock ഉണ്ട് വിത്ത് ബോക്സോട് കൂടിയിട്ട്. അത് കൊടുക്കുന്ന പ്രൈസ് 3250 ദിറംസിന് 256 GB കൊടുക്കുകയാണ്. അതും യൂസ്ഡ് ആണ്. 90 അബോ പെർസെൻറ്റേജ് ബാറ്ററി ഉണ്ട്, വിത്ത് ബോക്സ്, ഒറിജിനൽ കേബിളൊക്കെ തരാം. പിന്നെ 15 Pro Max just sorry non active device ഈ സാധനം വന്നിട്ടുണ്ട്. ഇത് പറഞ്ഞില്ലേ, 17ഒക്കെ ഇറങ്ങാൻ പോകുമ്പോൾ തന്നെ പ്രൊഡക്ഷന് ഇപ്പോൾ കുറവ്, ഇവിടെ ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ ഇല്ല. അപ്പോൾ ഇത് കിട്ടുന്ന സമയത്ത് എടുത്തോളി, 3500 ദിറംസ് മാത്രമേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഈ കാണുന്ന സ്റ്റോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും പറയാൻ വിട്ടിക്കണമെങ്കിൽ അത്രേ ഉണ്ടാവുള്ളൂ. ഐഫോൺ 13ഒക്കെ സ്റ്റോക്ക് ഉണ്ട്. 13 1300 ദിറംസിന് 13ഉം ഇവിടെ സ്വന്തമാക്കാം. എല്ലാത്തിനും നിങ്ങൾക്ക് EMI സൗകര്യങ്ങളുണ്ട്, ടാബി തമര EMI സൗകര്യങ്ങളുണ്ട്, എക്സ്ചേഞ്ച് സൗകര്യങ്ങളുണ്ട്. കൊറിയർ ഓൾ GCC ചെയ്യുന്നുണ്ട്. വേറെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നാട്ടിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അബുദാബി നമ്മുടെ ഷോറൂമുണ്ട്. അബുദാബിയിൽ നിന്നാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഇനി കൂടുതലൊന്നും ഞാൻ അങ്ങോട്ട് പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. സാധനം പൊക്കിക്കോ. ഈ സാധനമില്ലേ, ഇത് പോണത് സൗദിയേക്കാണ്. ഇതാ സൗദിയേക്ക് പോണ സാധനം. അപ്പോൾ ഇതേപോലെ സൗദിയേക്കൊക്കെ സാധനം നമ്മൾ ഡെലിവറി ആക്കുന്നുണ്ട്. ഇനി ഒട്ടും സമയം കളയണ്ട. താഴെ കോൺടാക്റ്റ് നമ്പർ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. ഈ ഓണം അടിച്ചു പൊളിച്ചോളി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡ് കാണാം.